മൂന്നാം ഇടതു സർക്കാരിന്റെ കേളികൊട്ടാവും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the ലീഡറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ മികച്ച വിജയം ഇടതുമുന്നണി ഇത്തവണ നേടും. രാഹുൽ മാങ്കൂട്ടം വിഷയം അതിജീർണതയുടെ വിഷയമാണ്. കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒന്നായിട്ട് കേരളവും രാജ്യവും കണക്കാക്കപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് നിർണായകമാണ്. വരാൻ പോകുന്ന ഏപ്രിൽ മെയ് മാസം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ചരിത്രം ഒന്നുകൂടി തിരുത്തിക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ മൂന്നാമത്തെ ടേമിലേക്ക് കടക്കുന്ന അതിൻ്റെ കേളിക്കൊട്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജയമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വ്യക്തതയുണ്ട്. ഒരു ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ തദ്ദേശ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നേടാനാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തെക്കൻ കേരളം, അതുപോലെ മധ്യ കേരളം ഉൾപ്പെടെയുള്ള എല്ലാ കമ്മിറ്റികളും ചേർന്ന് പരിശോധിച്ച് ഇന്നിപ്പോൾ മലപ്പുറവും നാളെ കോഴിക്കോടും മറ്റന്നാൾ കണ്ണൂരും കാസർഗോഡും കൂടി ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്കുള്ള പ്രവേശനവും പരിശോധനയും പൂർത്തിയായി മുമ്പോട്ടേക്ക് പോവുക. പ്രതിപക്ഷത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള നിരയിൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ആർഎസ്എസും ബിജെപിയും സംഘപരിവാർ വിഭാഗങ്ങൾ പച്ചയായ വർഗീയ നിലപാടുകൾ ഉയർത്തി ഏതാണ്ട് അവരൊപ്പവും സമരസപ്പെട്ടുകൊണ്ടും നിൽക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് വർഗീയ മുന്നണിയെയും നിശിതമായിട്ട് എതിർത്ത് മതനിരപേക്ഷ ഉള്ളടക്കം ഈ കേരളത്തിൻ്റെ പാരമ്പര്യമാണെന്ന് കൃത്യമായിട്ട് ഉൾച്ചേർത്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ടേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ അകത്ത് ഭിന്നത രൂപപ്പെടുക ഉറപ്പല്ലേ. ഈ ജീർണത പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും സംഘർഷാത്മകമായ സാഹചര്യം കോൺഗ്രസിലുണ്ടാവും. ഏതായാലും പകൽ വെളിച്ചം പോലെ വ്യക്തമാക്കപ്പെട്ടതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്ത്രീ പീഡനത്തിൻ്റെയും ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യം. ഞാനത് അധികം വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമായതുകൊണ്ട് ഞാൻ വിട്ടതാണത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. അത് കോൺഗ്രസ്സാണ് തീരുമാനിക്കേണ്ടത്. കോൺഗ്രസിൻ്റെ അങ്ങേയറ്റത്തെ ജീർണതയാണ് പ്രകടമാകുന്നത്. കാരണം സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് പാലക്കാട് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും സജീവ പ്രവർത്തകനെ പോലെ എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കുകയായിരുന്നു രാഹുൽ മാ. ഈ വിവരം അവസാനത്തെ ഒരു ടിവി ചാനൽ അവതരിപ്പിച്ച അവസാനത്തെ ക്ലിപ്പിംഗ് കേട്ടതിന് ശേഷം പിന്നീട് റിപ്പോർട്ടർ TV തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ആ പെൺകുട്ടി പരാതി നൽകുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയിരിക്കുന്നു എന്ന് വാർത്ത വരുന്ന നിമിഷം അപ്പോഴാണ് ഓഫീസും പൂട്ടി രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് പോയത്. അതുവരെ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാരുടെ പരിപൂർണമായ പിന്തുണയുണ്ടായിരുന്നു. സുധാകരൻ ശ്ലാഘിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. എന്നാൽ അതിൻ്റെ അകത്ത് തന്നെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ നിലപാടും ഒക്കെ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. സൈബർ പോരാട്ടം അവർക്കെതിരായിട്ട് തന്നെ നടക്കുന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ജീർണമായ മുഖം മാത്രമേ അതിൽ പ്രകടിപ്പിക്കപ്പെടുന്നു.
പ്രസ് ക്ലബ്ബ് അധ്യക്ഷൻ എസ് മഹേഷ് കുമാർ അധ്യക്ഷനായി. സെക്രട്ടറി വി.പി. നിസാർ, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രജോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.